ഇരുപത് കിലോ എം ഡി എം വിൽപ്പനക്കായി kasargod എത്തിച്ചിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. മുപ്പത്താറോളം കുട്ടികൾ ഒരു വിദ്യാഭ്യാസ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് മുപ്പത്താറോളം കുട്ടികളും ബേക്കലം Police സ്റ്റേഷൻ പരിധിയിലെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് നൂറ്റെട്ട് കുട്ടികളും ഈ സിഗരറ്റും മറ്റു ലഹരി ഗുളികകളും പ്രേക്ഷകർക്കറിയുന്ന ലഹരിയുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും ഞങ്ങളെ അറിയിക്കാം. നമസ്കാരം. കഴിഞ്ഞ ദിവസം kasaragod മഞ്ചേശ്വരം മണ്ഡലത്തിലെ ഉപ്പള പത്യാടിയിലുണ്ടായ മയക്കുമരുന്ന് വേട്ടയുടെ ഞെട്ടലിലാണ് kasaragod നിവാസികൾ. മൂന്നര കിലോ എം ഡി എമ്മും പുറമെ കൊക്കൈൻ, ലഹരി ഗുളികകൾ തുടങ്ങിയ നിരവധി ലഹരി ഉൽപ്പന്നങ്ങളാണ് പത്യാടിയിലെ അസ്കർ അലിയുടെ വീട്ടിൽ നിന്നും Police കണ്ടെടുത്തത്. എന്നാൽ ഈ റൈഡുമായി ബന്ധപ്പെട്ടും അസ്കർ അലിയെക്കുറിച്ചും കൂടുതൽ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പ്രതി രണ്ട് തവണകളായി, അതായത് പത്ത് കിലോ വീതം രണ്ട് തവണകളായി ഇരുപത് കിലോ എം ഡി എം വിൽപ്പനക്കായി kasaragod എത്തിച്ചിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ഇതിൽ പതിനേഴര കിലോ എം ഡി എം വിറ്റഴിക്കപ്പെട്ടു. മൂന്നര കിലോ എം ഡി എം മാത്രമാണ് Police ഇന് കണ്ടെത്താൻ സാധിച്ചിട്ടുള്ളത്. ഈ മയക്കുമരുന്നെല്ലാം വിറ്റിരിക്കുന്നത് kasaragod ജില്ലയിലെ മയക്കുമരുന്ന് ഇടനിലക്കാർക്കും കണ്ണൂരിലെയും കോഴിക്കോട്ടുള്ള ഇടനിലക്കാർക്കുമാണ്. മാത്രമല്ല, ഇതിൽ ഏറ്റവും കൂടുതൽ മയക്കുമരുന്ന് വിറ്റഴിക്കപ്പെട്ടിരിക്കുന്നത് Kasaragod ഉം മഞ്ചേശ്വരത്തുമാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട് പ്രതിയുമായി സാമ്പത്തിക ഇടപാടുകൾ നടത്തിയ മൂന്ന് പേരെ Police തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഈ മൂന്ന് പേരും മഞ്ചേശ്വരം സ്വദേശികളാണ്. ഇവർ ഇപ്പോൾ ഒളിവിലാണെന്നാണ് ലഭിക്കുന്ന വിവരം. ഇനി ഒരു ദിവസം അസ്കർ അലി എത്ര രൂപയുടെ മയക്കുമരുന്ന് ഇടപാടുകളാണ് നടത്തിയതെന്ന് നോക്കാം. പതിനേഴ് ലക്ഷം രൂപയുടെ മയക്കുമരുന്ന് ഇടപാടുകളാണ് അസ്കർ അലി നടത്തിയിരുന്നത്. പതിനേഴ് ലക്ഷം രൂപയുടെ മയക്കുമരുന്ന് kasaragod ജില്ലയുടെ ചെറുപ്പക്കാരുടെ, വിദ്യാർത്ഥികളുടെ ശരീരത്തിലേക്ക് ഓരോ ദിവസവും അസ്കർ അലി വിറ്റുകൊണ്ടിരുന്നു എന്നുള്ളത് പ്രത്യേകം എടുത്തു കാണണം. അസ്കർ അലി മാത്രമല്ല, നിരവധി ഇടനിലക്കാരും ഭാഗമാണെന്നുള്ളതും ഓർക്കണം. മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട് തുടർച്ചയായ വാർത്തകളാണ് ഞങ്ങൾ നൽകി വന്നിരുന്നത്. മയക്ക് അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങൾ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. Kasaragod Police സ്റ്റേഷൻ പരിധിയിലെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് മുപ്പത്താറോളം കുട്ടികളും ബേക്കലം Police സ്റ്റേഷൻ പരിധിയിലെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് നൂറ്റെട്ട് കുട്ടികളും ഈ സിഗരറ്റും മറ്റു ലഹരി ഗുളികകളും ഉപയോഗിക്കുന്നതായുള്ള വിവരങ്ങളാണ് ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത്. പ്രദേശവാസികൾ നടത്തിയ അന്വേഷണത്തിലാണ് ഈ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. ബേക്കലം Police സ്റ്റേഷൻ പരിധിയിലെ നൂറ്റെട്ട് കുട്ടികളെ കണ്ണികളായി ചേർത്തിരിക്കുന്നത് പ്രദേശത്തെ തന്നെ മൂന്ന് യുവാക്കളാണെന്ന് ഇതിനകം വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. മാത്രമല്ല, പൗവൽ കേന്ദ്രീകരിച്ചും ഒരു യുവാവ് വ്യാപകമായി മയക്കുമരുന്നുകൾ വിറ്റഴിക്കപ്പെടുന്നുണ്ട് എന്നുള്ള വിവരവും പുറത്തു വന്നിട്ടുണ്ട്. ഇയാളുമായി ബന്ധപ്പെട്ട വിവരങ്ങളും രഹസ്യാന്വേഷണ വിഭാഗം ശേഖരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു വിൽപ്പനക്കാരൻ വീട്ടിലെ ഇദ്ദേഹത്തിന്റെ പിതാവുമായി തെറ്റിപ്പിരിഞ്ഞിരിക്കുകയാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കോടികളാണ് ഇയാൾ മയക്കുമരുന്ന് വിൽപ്പനയിലൂടെ ആ, സമ്പാദിച്ചിരിക്കുന്നത്. ഈ കാരണം കൊണ്ട് തന്നെയാണ് ആ പിതാവുമായി തെറ്റാനുണ്ടായ കാരണം. ഇദ്ദേഹം കോടികൾ വിലമതിക്കുന്ന ഒരു വീടും നിർമ്മിക്കുന്നതായി പറയപ്പെടുന്നു. അതുപോലെ തന്നെ kasaragod പഴയ ബസ് സ്റ്റാൻഡ് കേന്ദ്രീകരിച്ച് ഈ സിഗരറ്റുകളും ലഹരി ഗുളികകളും വിദ്യാർത്ഥികൾ ഉപയോഗിക്കുന്നുണ്ട് എന്ന വിവരം ആ, പുറത്തു വന്നിരിക്കുകയാണ്. ഇവിടെ ഒരു റെഡിമെയ്ഡ് ഷോപ്പിന്റെ, റെഡിമെയ്ഡ് ഷോപ്പ് എന്ന് തീർത്തും പറയാൻ സാധിക്കില്ല, എല്ലാം കൂടി ഉൾപ്പെടുന്ന ഒരു ആ, അലു അവിയൽ പരുവത്തിലുള്ള ഒരു കടയാണ്. ഇവിടെ നിന്നാണ് വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ ലഹരി വസ്തുക്കൾ ലഭിക്കുന്നു എന്നും പറയപ്പെടുന്നു. ഇനി ലഹരി വിപണിയുമായി ബന്ധപ്പെട്ട മറ്റൊരു പ്രധാനപ്പെട്ട വിവരം പങ്കുവെക്കുകയാണ്. പൗവൽ എഞ്ചിനീയറിംഗ് കോളേജിന് സമീപത്ത് സുമാർ അറുന്നൂറ് മീറ്ററിനകത്തായി ഒരു വീട് കേന്ദ്രീകരിച്ച് ആ, ലഹരി വിൽപ്പന നടത്തുന്നുണ്ട് എന്ന് നാട്ടുകാർ പറയുന്നു. ഇങ്ങനെ നിരവധി നിരവധി വിവരങ്ങളാണ് ഓരോ നിമിഷവും ഞങ്ങളിലേക്ക് എത്തിച്ചേരുന്നത്. ഓരോ വിവരങ്ങളും പ്രേക്ഷകരുമായി പങ്കുവെക്കും. പ്രേക്ഷകർക്കറിയുന്ന ലഹരിയുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും ഞങ്ങളെ അറിയിക്കാം. അറിയിക്കേണ്ട number seven nine zero two nine six double seven zero seven. ഇപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയ വിവരങ്ങൾ വായിച്ചു കൊണ്ടിരിക്കാൻ തന്നെ ഒരുപാട് സമയം ആവശ്യം വരും. എല്ലാം ക്രോഡീകരിച്ച് അടുത്ത വാർത്തയിൽ എവിടെയാണ് ലഹരി വിൽപ്പന നടത്തുന്നത്, ആരാണ് വിൽ- ആ, വിൽപ്പന നടത്തുന്നത് എന്നുള്ള വിവരങ്ങളൊക്കെ കൃത്യമായി ആ, ജനങ്ങളെ അറിയിക്കും, പോലീസിനെ അറിയിക്കും. അതുമായി ബന്ധപ്പെട്ട നിയമവ്യവസ്ഥയെ ഞങ്ങൾ ഉപയോഗപ്പെടുത്തും. രാസലഹരി സമൂഹത്തിൽ നിന്നും തുടച്ചു നീക്കപ്പെടണമെന്ന ആഗ്രഹത്തിന്റെ പുറത്താണ് ഈ തുറന്നു പറച്ചിലും ഈ വിവരങ്ങളും ജനങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. തുടർന്നും നിങ്ങളുടെ സഹകരണം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.